രാജ്യത്ത് അനീതിക്കെതിരായ പോരാട്ടം സാമൂഹിക മാധ്യമങ്ങളിൽ ഒതുങ്ങുന്നതായി തുഷാർ ഗാന്ധി. ഗാന്ധിയുടെ ഇന്ത്യ ഗോഡ്സെയുടെ ഇന്ത്യയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും തുഷാർ ഗാന്ധി. കാലിക്കറ്റ് സർവകലാശാല സംഘടിപ്പിച്ച അസഹിഷ്ണുതയ്ക്കെതിരെ ഇന്ത്യ എന്ന ദേശീയ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു തുഷാർ ഗാന്ധി.
സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷം കൊണ്ട് ഇന്ത്യയുടെ ചിത്രം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മാറുകയാണ്. ഗാന്ധി സിനിമ കണ്ടാണ് ഗാന്ധിയെക്കുറിച്ച് ലോകം അറിഞ്ഞതെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഗാന്ധിയുടെ ഇന്ത്യ ഗോഡ്സെയുടെ ഇന്ത്യയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതകാലം മുഴുവൻ ജനങ്ങളെ ഒരുമിപ്പിക്കാനാണ് ഗാന്ധി ശ്രമിച്ചത്. എന്നാൽ അസഹിഷ്ണുത വളർത്തി ഭിന്നിപ്പിക്കാനാണ് ഇപ്പോൾ ഭരണവർഗം ശ്രമിക്കുന്നതെന്ന് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനും ചിന്തകനുമായ തുഷാർ ഗാന്ധി പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാല Muhammad Abdurahiman chair for secular സ്റ്റഡീസിന്റെ അസഹിഷ്ണുതയ്ക്കെതിരെ ഇന്ത്യ എന്ന പേരിൽ നടത്തുന്ന ദ്വിദിന ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അനീതിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ സോഷ്യൽ മീഡിയയിൽ മാത്രമായി ഒതുങ്ങുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഗാന്ധിക്ക് 5 മില്യൺ ഫോളോവേഴ്സ് ഉണ്ടാവുകയും തെരുവിൽ സമരം ചെയ്യാൻ ആരുമില്ലാത്ത അവസ്ഥയുമാകുമായിരുന്നു. അക്രമത്തിനും അനീതിക്കുമെതിരെ തെരുവിൽ പ്രതിഷേധം ഉയരുന്നില്ല. സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷമായിട്ടും ഇന്ത്യയിൽ ജനിച്ചു വളർന്ന മുസ്ലിങ്ങൾ ദേശസ്നേഹം തെളിയിക്കേണ്ട അവസ്ഥയാണുള്ളത്. പശുവുമായി ഒരു മുസ്ലിമിനെ കണ്ടാൽ ആൾക്കൂട്ട അക്രമമുണ്ടാകുന്നു. അനീതിക്കും അതിക്രമങ്ങൾക്കുമെതിരെ ജനങ്ങൾ നിശബ്ദരാകുന്നത് ആശങ്കപ്പെടുത്തുന്നതാണെന്നും തുഷാർ ഗാന്ധി പറഞ്ഞു. News Malayalam, Malappuram.